ഇനി മികവിന്റെ ക്യാമ്പസിൽ മികവോടെ പഠിച്ച് എ പ്ലസിലേക്ക് ചുവടുവെച്ച് മുന്നേറാം. Affordable fees, high academic standard, perfect discipline. Book your seat now. Apple School of Education, High School Road, Karulai.
Wayanad മണ്ഡലം യു ഡി എഫ് സ്ഥാനാർത്ഥി രാഹുൽ ഗാന്ധിയുടെ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് ചൊവ്വാഴ്ച നിലമ്പൂരിൽ തുടക്കമാകും. നിലമ്പൂർ നിയോജക മണ്ഡലം യു ഡി എഫ് തെരഞ്ഞെടുപ്പ് convention Nilambur O C K ഓഡിറ്റോറിയത്തിൽ നടക്കുമെന്ന് നിയോജക മണ്ഡലം ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
മാർച്ച് ഇരുപത്തൊന്ന്, ഇരുപത്തിമൂന്ന്, ഇരുപത്തിനാല് തീയതികളിലായി പഞ്ചായത്ത് കൺവെൻഷനുകൾ നടക്കും. മുനിസിപ്പൽ കൺവെൻഷനും ഇതോടൊപ്പം നടക്കും. മുപ്പത്തിയൊന്നിനകം സ്ക്വാഡ് പ്രവർത്തനങ്ങൾ ഊർജിതമാക്കും. പഞ്ചായത്ത്, വാർഡ് തലങ്ങളിൽ തെരഞ്ഞെടുപ്പ് ഓഫീസുകൾ പ്രവർത്തിക്കുമെന്നും നേതാക്കൾ പറഞ്ഞു. ചൊവ്വാഴ്ച രാവിലെ പത്തിന് മാത്യു കുഴൽനാടൻ എം എൽ എ ഉദ്ഘാടനം ചെയ്യും. P V Abdul Wahab M P, D C C president V S Joy, K N A Khader, K P C C general secretary Aryadan Shoukath, Muslim League ജില്ലാ വൈസ് പ്രസിഡന്റ് ഇസ്മായിൽ മൂത്തേടം എന്നിവർ പങ്കെടുക്കും. രാഹുൽ ഗാന്ധിക്ക് രണ്ടായിരത്തി പത്തൊൻപതിലെ വയനാട് ജനത നൽകിയ ഭൂരിപക്ഷം ഇക്കുറി വർദ്ധിക്കും. രാഹുൽ ഗാന്ധിക്ക് രണ്ടായിരത്തി പത്തൊൻപതിൽ വയനാട് ജനത നൽകിയ ഭൂരിപക്ഷം ഇക്കുറി വർദ്ധിക്കും. എം പി എന്ന നിലയിൽ മികച്ച പ്രവർത്തനമാണ് രാഹുൽ ഗാന്ധി നടത്തിയിട്ടുള്ളത്. വയനാട്ടിൽ രാഹുൽ ഗാന്ധി മത്സരിക്കുന്നതിൽ തെറ്റില്ല. ഇത് ഇന്ത്യ മുന്നണിയെ പ്രതികൂലമായി ബാധിക്കില്ല. രാഹുൽ ഗാന്ധിയുടെ സിറ്റിംഗ് സീറ്റിൽ മത്സരിക്കാൻ ഇടതുപക്ഷം തയ്യാറായതാണ് തെറ്റ്. ആനി രാജയുടെ സ്ഥാനാർത്ഥിത്വം ഒരു തരത്തിലും യു ഡി എഫിനെ ബാധിക്കുന്ന ഘടകമല്ല. ബി ജെ പി സർക്കാരിനെ താഴെയിറക്കാൻ രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിലുള്ള ഇന്ത്യ മുന്നണിക്ക് കഴിയുമെന്നും യു ഡി എഫ് നേതാക്കൾ പറഞ്ഞു. വാർത്താ സമ്മേളനത്തിൽ നിലമ്പൂർ നിയോജക മണ്ഡലം U D F chairman N A Kareem, convener C H Iqbal, A Gopinath, Paloli Mehboob, Machingal Kunju, Sameer Pulikkal, James Peter തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Nilambur.
Real fruit power, real juices from Dabur.